Hi guys, welcome back to Mallutrendtalker.
Unexpected ആയിട്ട് കുറേ പേര് നമ്മളെ ചൊറിയാനും നമ്മൾ ഓരോ ഇഷ്യൂസിലും വരുമ്പം കുറേയൊക്കെ ഞാൻ എന്ത് ചെയ്യും, ക്ഷമിക്കും. പറയാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഭാഗത്തും ശരിയുണ്ടായിരുന്നു എന്നുള്ളത് എന്ത് ചെയ്തു, കാലം തെളിയിച്ചു, അത്രയേ ഉള്ളൂ. എന്നെ ഡീഗ്രേഡ് ചെയ്ത് മെയിനായിട്ട് നിന്ന ഒരു വ്യക്തിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ബ്രോ ഇതാണ് കാര്യം, ഇതാ അയ്യോ ആണല്ലേ ബ്രോ. പക്ഷെ അതിനെ എഗൻസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ അത് തിരുത്തി ഒരു വീഡിയോ പോലും എന്ത് ചെയ്തില്ല, ആ മനുഷ്യൻ ചെയ്തില്ല, മനസ്സിലായി. പക്ഷെ ആ മനുഷ്യൻ ഇപ്പം നന്നായിട്ട് എയറിലാണ് പറയുന്നത്. ഒറ്റ വീഡിയോ ഞാൻ അതിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, കാറിൻ്റെ അകത്തിരുന്ന്, സെയിം കാറിൻ്റെ അകത്തിരുന്ന ഒരു വീഡിയോ.
Doctor Robin Radhakrishnan നമുക്ക് എല്ലാവർക്കും സുപരിചിതനാണ്. ആരതിപ്പൊടിയുമായുള്ള വിവാഹം, കടന്നുപോയ കുറെ വിവാദങ്ങൾ, കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ജീവിതം, ഇതിനെക്കുറിച്ചെല്ലാമാണ് ഡോക്ടർ ഇന്റർവ്യൂവിൽ സംസാരിക്കുന്നത്. നമുക്ക് കേൾക്കാം.
ഇത് ഇത്രയും ഇത് ഇൻസൾട്ടും ഹറാസ്മെൻറ്റും ഡീഗ്രേഡിങ്ങും ട്രോൾസും എല്ലാം വന്ന് ഈ ഒരു 1.5 വർഷം കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴെന്താ തോന്നുന്നതെന്ന് പറയുമ്പോൾ ഞാൻ എന്ത് പറയണം, ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്ന് പറയണം. അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഒബ്വിയസ്ലി ഞാൻ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു, ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരുന്നു. കാരണം ഒരു കാര്യം ഞാൻ വിളിച്ച് പറയുമ്പോഴത്തേക്ക് അത് മനസ്സിലാക്കുന്ന പോലെ എനിക്ക് വേണമെങ്കിൽ അന്ന് ഇൻ്റർവ്യൂ വന്നിരുന്ന് പറയായിരുന്നു, ഓരോന്നായിട്ട് എടുത്ത് പറയായിരുന്നു. പക്ഷേ ഇനിഷ്യലി തന്നെ എന്ത് ചെയ്യാണ്, അത് ഡീഗ്രേഡിങ്ങിലാണ് പോകുന്നത്. പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും അത് ഡീഗ്രേഡിങ്ങിലേക്ക് പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സൈലൻ്റ് ആയിട്ട് എൻ്റെ പ്രൊഫൈൽ എന്ത് ചെയ്ത് കീപ്പ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് പറയുമ്പോഴും ഓക്കെ, ഒബ്വിയസ്ലി ഇത് ഞാൻ പറഞ്ഞ ഒന്നും പറയാനില്ല, എന്ത് പറയാൻ, ആൾക്കാർ മനസ്സിലാക്കട്ടെ.
Dr.Robin രാധാകൃഷ്ണനെതിരെ ആദ്യം വന്നൊരു ഡീഗ്രേഡിംഗ് എന്ന് പറയുന്നത് ഇനാഗ്രേഷനുകൾ അറ്റൻഡ് ചെയ്യുന്ന എല്ലായിടത്തുമില്ല, ചില സ്ഥലത്തെങ്കിലും റോബിൻ ഭയങ്കരമായി ഉച്ചത്തിൽ സംസാരിക്കുന്നു, വളരെ ലൗഡായി ശബ്ദമുണ്ടാക്കുന്നു എന്നൊക്കെയാണ്. അതിന് റോബിൻ പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് കിട്ടുന്ന ആക്ഷന്റെ ഫലമായിട്ട് ഞാൻ കൊടുക്കുന്ന റിയാക്ഷനാണ്. ആ സമയത്ത് അവിടെ ഫിസിക്കലി പ്രസന്റ് ആയിട്ടുള്ള ആർക്കും ഇത് പ്രശ്നമല്ല. പക്ഷെ ഇതിന്റെ വീഡിയോസുകൾ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുമ്പോൾ അത് കാണുന്നവർക്കും അല്ലെങ്കിൽ മനഃപൂർവ്വം എന്നെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നവർക്കുമായിരുന്നു അതൊരു പ്രശ്നം. അതിനുശേഷം ഒന്നൊന്നായി മാലകൾ പോലെ ഓരോരോ ഡീഗ്രേഡിംഗ് റോബിനെതിരെ വന്നത് ബിഗ് ബോസ് ഫോളോ ചെയ്യുന്ന എല്ലാവരും കണ്ടുകൊണ്ടിരുന്നതാണ്. ആ സമയങ്ങളിലെല്ലാം റോബിൻ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു, ഇറിറ്റേറ്റഡ് ആയിരുന്നു, ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, കടന്നുപോയ ഡീഗ്രേഡിംഗ് വിഷമങ്ങളുടെ ഘട്ടങ്ങൾ തന്നെയായിരുന്നു എന്നാണ് റോബിൻ പറയുന്നത്. സീക്രട്ട് ഏജന്റ് ബിഗ് ബോസിനകത്ത് പോയപ്പോൾ പുറത്തിരുന്ന് Dr.Robin Radhakrishnan ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. അതിനെക്കുറിച്ച് നമുക്കൊന്ന് കേൾക്കാം.
ഞാനത് ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു ഫണ്ട് എന്നുള്ള രീതിയിൽ ഒരു സംഭവം ചെയ്തെന്നേ ഉള്ളൂ. എനിക്കത് കണ്ടപ്പോൾ എന്ത് ചെയ്തു പറയാൻ, ഒറ്റ വീഡിയോ ഞാൻ അതിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, കാറിൻ്റെ അകത്തിരുന്ന്, സെയിം കാറിൻ്റെ അകത്തിരുന്ന് ഒരു വീഡിയോ ഞാൻ ചെയ്തു. അത് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങോട്ടിട്ട് തരുമ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ഒരുപാടില്ലെങ്കിൽ ചെറുതായിട്ട് കൊണ്ടു. പക്ഷേ എന്നാലും എനിക്കിപ്പം ഞാൻ കാണുമ്പം സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ എന്താ പറയുക ഈ പറഞ്ഞ ഡീഗ്രേഡിങ് അനുഭവിച്ച ഒരാളെന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നു, പുള്ളിക്കാരനെ വിടുക, മനസ്സിലായില്ല, ആരെയും സൈബർ അറ്റാക്ക് ചെയ്യണ്ട. ഇത് ഞാൻ ഈ പറഞ്ഞ സീക്രട്ട് എൻ്റെ ഭയങ്കര ക്ലോസ് ഫ്രണ്ടോ ബെസ്റ്റ് ഫ്രണ്ടൊന്നും അല്ല, മനസ്സിലായി. പുള്ളിക്കാരൻ ഇപ്പോൾ റീസെൻ്റ്ലി ഫോൺ വിളിക്കുമ്പോൾ ഞാൻ എടുക്കാറ് പോലും ഇല്ല. പക്ഷെ എന്നിരുന്നാലും പുള്ളിക്കാരന് കിട്ടുന്ന ആ ഒരു സൈബർ അറ്റാക്ക് കാണുമ്പോൾ എനിക്ക് പേഴ്സണലി വിഷമം തോന്നാറുണ്ട്. വേണ്ട, അത് അനുഭവിച്ചായിരിക്കും അതിൻ്റെ വിഷമം അറിയത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പോഴാണെങ്കിൽ ഇത്
എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ doctor Robin Radhakrishnan Bigg Boss season 4-ന്റെ അകത്ത് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ saikrishna അല്ലെങ്കിൽ സീക്രട്ട് ഏജന്റ് പുറത്തിരുന്ന് ഡോക്ടറുടെ ഗെയിമിനെ ക്രിട്ടിസൈസ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ തിരിച്ചും ഡോക്ടർ റോബിനും ചെയ്തിരുന്നു. സീക്രട്ട് ഏജന്റ് അകത്ത് ബിഗ് ബോസിനകത്ത് ഗെയിം കളിച്ചുകൊണ്ടിരുന്നപ്പോൾ കാറിനകത്തിരുന്ന് സീക്രട്ട് ഏജന്റിന്റെ ഗെയിമിനെ ഒരു ചെറിയ രീതിയിൽ ഡോക്ടർ റോബിനും ക്രിട്ടിസൈസ് ചെയ്തിരുന്നു. ആ വീഡിയോ നമ്മൾ എല്ലാവരും കണ്ടതാണ്. ഒരേ ഒരു പ്രാവശ്യം മാത്രമാണ് താനത് ചെയ്തത്. തന്നോട് ഇത്രയൊക്കെ ചെയ്ത ആൾക്ക് ഇത്രയെങ്കിലും തിരിച്ചു കൊടുക്കണ്ടേ? അതായത് എന്നെ എന്റെ ഗെയിമിനെ മോശമായി ഇത്രയധികം ക്രിട്ടിസൈസ് ചെയ്ത സീക്രട്ട് ഏജന്റ് അകത്ത് പോയി കളിക്കുമ്പോൾ ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ എന്നാണ് dr.Robin Radhakrishnan പറയുന്നത്. കൂടെ റോബിൻ ചേർക്കുന്നത് ഇപ്പോൾ സീക്രട്ട് ഏജന്റ് എയറിലാണ്, അല്ലെങ്കിൽ സീക്രട്ട് ഏജന്റിന് ഒത്തിരി അധികം സൈബർ ബുള്ളിങ്ങും സൈബർ അറ്റാക്കും കിട്ടുന്നുണ്ട്. അങ്ങനെ ആരോടും തന്നെ ചെയ്യരുത് എന്നാണ് ഡോക്ടർ പറയുന്നത്. സീക്രട്ട് ഏജന്റ് തന്റെ ഫ്രണ്ടോ ബെസ്റ്റ് ഫ്രണ്ടോ ഒന്നും ആയിട്ടല്ല താനിത് പറയുന്നത്. സീക്രട്ട് ഏജന്റ് വിളിച്ചാൽ ഞാനിപ്പോൾ ഫോൺ പോലും എടുക്കാറില്ല. എങ്കിൽ പോലും സൈബർ അറ്റാക്കിന്റെ പീക്കിലൂടെ കടന്നുപോയ ഒരു വ്യക്തി എന്ന സ്ഥിതിക്ക് ആരെയും ഇങ്ങനെ ഉപദ്രവിക്കരുത് എന്നാണ് എല്ലാവരോടും ഡോക്ടർ റോബിന് പറയാനുള്ളത്. dr.Robin Radhakrishnan ആരതിപ്പൊടി ഇവരുടെ വിവാഹത്തെക്കുറിച്ച് അറിയാൻ, ഇതിന്റെ അപ്ഡേറ്റ്സുകൾ അറിയാൻ ഇപ്പോഴും ഒരു കൂട്ടം ഡോക്ടർ ആരാധകർ കാത്തിരിപ്പുണ്ട്. അതിനെക്കുറിച്ച് ഡോക്ടർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
സമയമുള്ളൂ, മനസ്സിലായില്ലേ?
ഉം.
നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കാൻ പോകണുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കല്യാണം എന്തുകൊണ്ടായിരിക്കും കഴിക്കാൻ പോണത്?
ഉം.
നമ്മൾ തമ്മിൽ വ്യക്തിപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി നമ്മൾ അടുത്ത ലൈഫിലേക്ക് പോകാന്നുള്ളതുകൊണ്ടാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്.
ഉം.
പുള്ളിക്കാരി ഒരു സ്വന്തമായിട്ട് ബിൽഡ് ചെയ്ത് വന്ന, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഒരു കരിയർ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഒരു ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്ത് വന്ന ഒരു വ്യക്തിയാണ്.
ഉം.
പുള്ളിക്കാരിക്ക് ഡിസിഷൻ എടുക്കാം, ഞാൻ വേണോ വേണ്ടേന്നുള്ളത്, മനസ്സിലായില്ലേ?
ഉം.
അപ്പം എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടിട്ടായിരിക്കുമല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ലതുള്ളത് കൊണ്ടായിരിക്കുമല്ലോ എന്നോട് കല്യാണം ചെയ്യുന്നത്.
ഉം.
അല്ലെങ്കിൽ ഫോഴ്സ്ഫുള്ളി കൊങ്ങയ്ക്ക് പിടിച്ചിട്ട് ഞാൻ കെട്ടേ പറ്റുള്ളൂ ഇവിടെ ആരും പറയുന്നില്ല.
ഉം. ഉം.
സോ അതിൽ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ പല രീതിയിലുള്ള ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യാനും പല രീതിയിൽ പിരിയിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പിരിയാൻ വേണ്ടിയൊക്കെ ഒരുപാട് പേരൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
മൈൻഡ് ചെയ്യേണ്ട കാര്യമാണെന്ന് വെച്ചാൽ ആണ്.
ഡോക്ടർ ഇവിടെ പറയുന്നത് ഡോക്ടറിനെയും ആരതി പൊടിയനെയും പിരിക്കാൻ വേണ്ടി, തെറ്റിക്കാൻ വേണ്ടി പല ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ കണക്കിലെടുക്കുന്നില്ല. ആരതിപ്പൊടി എന്ന് പറയുന്ന ഒരു സെൽഫ് മെയ്ഡ് ഒരു ബിസിനസ് വുമൺ ആണ്. എന്നെ കല്യാണം കഴിക്കണോ അല്ലെങ്കിൽ എന്നെ കല്യാണം കഴിക്കണ്ടയോ എന്നുള്ള തീരുമാനം ആരതിപ്പൊടിക്ക് എല്ലാ കാലത്തും സ്വാതന്ത്ര്യത്തോടെ എടുക്കാവുന്നതാണ്. പക്ഷെ എങ്കിലും എന്റെ തകർച്ചയിലും ഉയർച്ചയിലും എന്റെ കൂടെ നിന്നതാരാണ് ആരതിപ്പൊടി. അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ ആർക്കും പറ്റില്ല. ഞങ്ങളുടെ വിവാഹം ഉടനെ ഉണ്ടാകും. വിവാഹത്തിന്റെ ഡേറ്റും മണ്ഡപവും എല്ലാം ബുക്ക് ചെയ്തു. പക്ഷെ എങ്കിൽ പോലും തീയതിയോട് വളരെ അടുത്തതിന് ശേഷം മാത്രമേ എല്ലാവരുമായിട്ട് ആ എക്സാക്ട് ഡേറ്റും എക്സാക്ട് വെന്യൂവും എല്ലാം പങ്കുവെക്കുന്നുള്ളൂ എന്നാണ് ഡോക്ടർ റോബിൻ പറയുന്നത്. ഞങ്ങൾ വളരെയധികം ഹാപ്പിയാണ്, സന്തോഷത്തോടെ ഉയർച്ചയിലും താഴ്ചയിലും കൂടെ നിന്ന് മുമ്പോട്ട് പോകുന്നു എന്നാണ് ആരതിപ്പൊടിയുടെയും ഡോക്ടർ റോബിന്റെയും വിവാഹത്തെക്കുറിച്ച് ഡോക്ടർ ഇപ്പോൾ പറയുന്നത്. ബിഗ് ബോസ് സീസൺ 4-ലെ റോബിനും ബിഗ് ബോസ് സീസൺ 5-ലെ അഖിൽ മാരാരും തമ്മിലുണ്ടായിരുന്ന സ്വരച്ചേർച്ചകളും അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ നടന്ന വാഗ്വാദങ്ങളൊക്കെ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കറിയാം. അതേ അഖിൽ മാരാരെ കുറിച്ച് ഇപ്പോൾ റോബിൻ എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പം അഖിൽ മാരാർ ഇപ്പം റീസെൻ്റ്ലി ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, പുള്ളിക്കാരൻ ബിഗ് ബോസിൽ വരാനായിട്ട് ഉള്ള ഒരു റീസൺ എന്ന് പറയുന്നത് ഞാനാണെന്ന് പറഞ്ഞിരുന്നു.
ഉം.
അപ്പം എനിക്ക് പുള്ളിക്കാരനെ എല്ലാ കാര്യങ്ങളും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് ഒരു കാര്യത്തിൽ പുള്ളിക്കാരൻ ഭയങ്കര കാര്യമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് വന്ന ആളാണ്, ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്ത് ആരുടെയും ഒരു പിൻബലോ കാര്യങ്ങളോ ഇല്ലാതെ ഫൈറ്റ് ചെയ്ത് വന്ന ഒരാളാണ്. അയാൾ അയാളുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യുന്നുണ്ട്. അത് കാണുമ്പോൾ എനിക്കും ഒരു സന്തോഷമാണ്, കാരണം എനിക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഞാനും അതേപോലെ വന്നിട്ടുള്ള ഒരാളാണ്, മനസ്സിലായില്ലേ? പക്ഷേ എനിക്ക് ആ ഫെയിം കിട്ടിയ സമയത്ത് എനിക്കുണ്ടായ പല അബദ്ധങ്ങളും പുള്ളിക്കാരനത് വന്നിട്ടില്ല. കാരണം പുള്ളിക്കാരൻ്റെ കൂടെ നല്ല ആൾക്കാരുണ്ടായിരുന്നു, എനിക്കില്ലാതെ പോയത് അങ്ങനത്തെ കുറച്ച് ആൾക്കാരായിരുന്നു. എനിക്കല്ലെങ്കിൽ എന്നെ ഗൈഡ് ചെയ്യാനോ അല്ലെങ്കിൽ എനിക്ക് ഞാൻ പറയാം എൻ്റെ ഫെയിം എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം വ്യക്തിപരമായിട്ട് എനിക്കും പുള്ളിക്കാരനും ഒരു ഇഷ്യൂവും കാര്യങ്ങളും ഒന്നുമില്ല, എനിക്ക് ആരുമായിട്ടും ഇല്ല. ഇപ്പോൾ ഈ പറഞ്ഞ സീക്രട്ട് ഏജൻറ്റുമായിട്ടും എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു ഇഷ്യൂ ഇല്ല എന്നും പറഞ്ഞ് ഇവരാരുമായിട്ടും ഞാൻ ക്ലോസ് ഫ്രണ്ട്സും അല്ല. കാരണം ഞാൻ എൻ്റെ
റോബിൻ പറയുന്നത് അഖിൽ മാരാരുടെ ബിഗ് ബോസ് സീസൺ 5ലേക്കുള്ള എൻട്രിയുടെ ഒരു കാരണം എന്ന് പറയുന്നത് റോബിനാണ്. അത് അഖിൽ മാരാരും സമ്മതിച്ചിട്ടുണ്ട്, പല ഇന്റർവ്യൂകളിലും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഒപ്പം റോബിൻ കൂട്ടിച്ചേർക്കുന്നത് അഖിൽ മാരാർ തന്നെ പോലെ തന്നെ മറ്റു പല ആൾക്കാരുടെയും എതിർപ്പുകളെ അവഗണിച്ച് ഒറ്റയ്ക്ക് ഉയർന്നു വന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളെ അല്ലെങ്കിൽ അങ്ങനെ ഒരാളായ അഖിൽ മാരാരെ പല കാര്യങ്ങളിലും തനിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒപ്പം റോബിൻ പറയുന്നത് അഖിലിന്റെ ചുറ്റുമുണ്ടായിരുന്നവർ നല്ല ആൾക്കാരായിരുന്നു. അഖിലിന് ഒരു ഫെയിം വന്നപ്പോൾ അഖിലിനെ ഗൈഡ് ചെയ്യാൻ അല്ലെങ്കിൽ അഖിലിനെ സംരക്ഷിക്കാൻ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സിനും ഫാമിലിയും എല്ലാം നല്ല ആൾക്കാരായിരുന്നു. പക്ഷെ എനിക്ക്, അതായത് ഡോക്ടർ റോബിൻ ഒരു ഫെയിം വന്ന സമയത്ത് റോബിന്റെ കൂടെ കൂടിയ ഫ്രണ്ട്സ് എല്ലാവരും അല്ലെങ്കിൽ ചുറ്റുമുള്ള എല്ലാവരും നല്ലവരായിരുന്നില്ല. റോബിന്റെ ഫെയിം ഹാൻഡിൽ ചെയ്യാൻ റോബിനെ കൊണ്ട് പറ്റിയില്ല. അതൊന്നും നല്ല രീതിയിൽ ഗൈഡ് ചെയ്ത് കൊടുക്കാൻ റോബിന് കൂടെ ആരും ഉണ്ടായിരുന്നില്ല. അതാണ് റോബിന് പറ്റിയൊരു അബദ്ധം. അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയതുകൊണ്ടാണ് ഇടയ്ക്ക് വെച്ചെങ്കിലും തനിക്കൊരു ബ്രേക്ക് എടുക്കേണ്ടതായിട്ട് വന്നതും പല രീതിയിലുള്ള വിവാദങ്ങൾ അനാവശ്യമായി തനിക്കെതിരെ വന്നതും എന്നാണ് റോബിൻ പറയുന്നത്. റോബിൻ പറയുന്നത് പോലെ തന്നെ തന്റെ കരിയറിന്റെ അല്ലെങ്കിൽ തന്റെ ഫെയിമിന്റെ എക്സ്ട്രീം ലെവലിൽ നിൽക്കുമ്പോൾ പല രീതിയിലുള്ള ഡീഗ്രേഡിങ് പല സ്ഥലത്തു നിന്നും വന്ന് ആ ഫെയിമിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ഒരു ബ്രേക്ക് എടുക്കേണ്ട അല്ലെങ്കിൽ ഒരു ഡൗൺ സ്റ്റേജിലേക്ക് പോകേണ്ടി വന്നൊരു വ്യക്തിയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. അത് ആ സമയങ്ങളിൽ ഉയർന്നു വന്ന വിവാദങ്ങളിൽ സത്യമുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ടല്ല പലരും റിയാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ റോബിൻ പറയുന്നതനുസരിച്ചാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ സീക്രട്ട് ഏജന്റും ശാലു പേയാടും ആരവും എല്ലാം വന്ന് വെളിപ്പെടുത്തിയത് അനുസരിച്ചാണെങ്കിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ നേരിട്ടിട്ടുള്ള പല ഡിഗ്രേഡിങ്ങും അദ്ദേഹം അർഹിക്കുന്നതായിരുന്നില്ല. അദ്ദേഹത്തിന് ഫോഴ്സ്ഫുള്ളി ഈ ഒരു ഫീൽഡിൽ നിന്നും ബ്രേക്ക് എടുക്കേണ്ടതായിട്ട് വന്നത് ഈ സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും തന്നെയാണ്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ആരതി പൊടിയുമായുള്ള വിവാഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പങ്കുവച്ചു, അദ്ദേഹത്തിന്റെ സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പങ്കുവച്ചു. ഇനി വരാൻ പോകുന്ന കുറച്ച് അപ്ഡേറ്റുകളെ കുറിച്ചും അദ്ദേഹം ഈ ഇന്റർവ്യൂവിൽ സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം ഡോക്ടർ റോബിനെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തെ ആരാധിക്കുന്ന, സ്നേഹിക്കുന്ന ഒരു കൂട്ടം പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഒരു കൂട്ടം മലയാളികൾക്കുള്ള സന്തോഷ വാർത്ത തന്നെയായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. കൂടെ ഡോക്ടർ റോബിൻ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, സൈബർ ബുള്ളിങ്ങും സൈബർ അറ്റാക്കും ആരെയും ചെയ്യാതിരിക്കുക. സ്വന്തം ജീവൻ പോലും അവസാനിപ്പിക്കുന്ന രീതിയിൽ സൈബർ ബുള്ളിങ്ങും സൈബർ അറ്റാക്കും പല പെൺകുട്ടികളെയും ആൺകുട്ടികളുടെയും ജീവിതത്തെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രവൃത്തി ചെയ്യാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കുക. അവനവന്റെ സ്വാതന്ത്ര്യം മറ്റൊരാളുടെ വീഡിയോയുടെ അടിയിൽ പോയി കാണിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരാളുടെ വീഡിയോയുടെ താഴെ പോയി കമന്റുകൾ ഇടുമ്പോൾ നമുക്കവരെ ക്രിട്ടിസൈസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായം പങ്കുവയ്ക്കാം. സഭ്യമായ രീതിയിലും അയാളുടെ മാനസിക നിലയെയോ അയാളുടെ ശാരീരിക അവസ്ഥകളെയോ ബുദ്ധിമുട്ടിക്കാത്ത, ഹനിക്കാത്ത രീതിയിലുള്ള സഭ്യമായ ഭാഷയിലുള്ള കമന്റുകളും അഭിപ്രായ പങ്കുവയ്ക്കലുകളും എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നതാണ്.
ഞാൻ പങ്കുവച്ചതും ഞാൻ സംസാരിച്ചതും എന്റെ മാത്രം കാഴ്ചപ്പാടുകളാണ്. നിങ്ങളുടെ കാഴ്ചപ്പാടുകളും നിങ്ങളുടെ കമന്റുകളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ. Thank you.